Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 140 രൂപ കൊടുത്തുവരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ്. 70-90 സൈസ് വരുന്നത്. 70 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് 70-90 ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു മിക്സ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. തടിച്ച മെറ്റീരിയൽ, അതേപോലെ തന്നെ ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിൻ്റെ ഡബിൾ സൈസാണ് വീതി. ഇതാണ് ഇതിൻ്റെ വീതി വരുന്നത്. നീളം വരുന്നത് 90 ഇഞ്ചാണ്. 70-90 സൈസിൻ്റെ റേറ്റ് വരുന്നത് 160ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 30ഓളം പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഡബിളാണ് ഇതിൻ്റെ വീതി വരുന്നത്. നല്ല ക്വാളിറ്റി ബെഡ്ഷീറ്റാണ്. 70-90 സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 160, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ 100 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 60-90 100 രൂപക്കും 70-90 140 രൂപക്കും 90-100 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 200 രൂപക്കുമാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ സൈസിലും 30ഓളം വ്യത്യസ്തമായ പ്രിൻറ്റിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ സമയത്തും ഇത് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ്, 150, 200-ന് ജെൻസിൻ്റെ ഷർട്ട്, പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക്, ലുങ്കിയും കാവിയും 100 രൂപയ്ക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലെഗിങ്സും ജഗിങ്സും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുന്ന ബെഡ്ഷീറ്റ് 70-90 സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 160, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപ. നല്ല ക്വാളിറ്റി ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സോഫ്റ്റ് മിക്സ് കോട്ടൺ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് 70-90. റേറ്റ് വരുന്നത് 160, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ക്രിസ്മസിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്.
140 രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 70-90 സൈസ് വരുന്നത്. 70 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ 100 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 60 90 100 രൂപക്കും 70 90 140 രൂപക്കും 90 100 ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 200 രൂപക്കുമാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 70-90 സൈസ് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. വ്യത്യസ്തമായ 30ഓളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 160, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 140 രൂപയ്ക്ക്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.